ഇന്ത്യ പാക് അതിർത്തിയിലെ വെടിനിർത്തൽ പോലെ തന്നെയാണ് കോൺഗ്രസ് ശശി തരൂർ വെടിനിർത്തലും. വെടിപൊട്ടുന്നില്ലെങ്കിലും കാഞ്ചിയിൽ തന്നെയുണ്ട് വിരൽ. ഇത്തവണ തരൂരിനെ പാർട്ടി തീർത്തും മൊഴിചൊല്ലിയിരിക്കുകയാണ്. തരൂർ എന്തു പറഞ്ഞാലും അതു പാർട്ടിയുടെ നിലപാടല്ലെന്നും വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ജയ്റാം രമേശ് വ്യക്തമാക്കിയതോടെ തരൂരിനെ പാർട്ടി തീർത്തും കൈയൊഴിഞ്ഞുവെന്നതു വ്യക്തമായി. എന്നാൽ അതുകൊണ്ടൊന്നും തനിക്ക് ഉത്തമബോധ്യമുള്ള കാര്യങ്ങൾ പറയുന്നതവസാനിപ്പിക്കാൻ തരൂരിനാവില്ല. പാർട്ടിയിലുണ്ടായാലും ഇല്ലെങ്കിലും ദേശീയ താൽപര്യമാണോ വലുത്, പാർട്ടി താൽപര്യമാണോ വലുതെന്നു ചോദിച്ചാൽ തരൂരിന്റെ ഉത്തരം ദേശീയ താൽപര്യം എന്നുതന്നെയായിരിക്കും. അങ്ങനെയൊരു ജനുസ്സിൽപ്പെട്ടയാളാണ് തരൂർ. തരൂരിനെ പിണക്കിവിടാനുള്ള മനസ്സില്ല കോൺഗ്രസിന്. കേരളത്തിലെ ഏതു കോൺഗ്രസ് നേതാവിനേക്കാളും പാർട്ടിക്ക് പുറത്ത് പൊതുസമ്മതിയുള്ള നേതാവാണ് തരൂർ. എന്നുമാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തിന്റെ കയ്യിലുള്ള ബ്രഹ്മോസ് മിസൈൽ പോലെ കടുത്ത പ്രഹരശേഷിയുള്ളതുമാണ് തരൂർ മിസൈൽ. തരൂരിനെ ഇറക്കിവിടുകയും ഇടതുമുന്നണിയോടോ ബി ജെ പിയോടോ ചേർന്നു തരൂർ പ്രവർത്തിക്കുകയോ ചെയ്താൽ കോൺഗ്രസിന് പ്രത്യേകിച്ച് കേരളത്തിൽ ചില്ലറ നാശനഷ്ടമൊന്നുമല്ല ഉണ്ടാവുക. ഇപ്പോൾ തന്നെ പിണറായിക്ക് പഠിക്കുന്ന നേതാക്കളുടെ എണ്ണം കൂടിവരികയാണ് കോൺഗ്രസിൽ. C P I M, B J P എന്നീ രണ്ടു കേഡർ പാർട്ടികളോടും ഏറ്റുമുട്ടി ജയിക്കാമെന്ന് ദിവാസ്വപ്നം കണ്ടിരിക്കുകയാണ് അടിത്തട്ട് ശോഷിച്ചു മേൽത്തട്ടു മാത്രമായ കോൺഗ്രസ് പാർട്ടി. പാർട്ടി നിലപാടല്ലാതെ വ്യക്തിപരമായ നിലപാട് വേണ്ടെന്ന് തീട്ടൂരം ഒട്ടകത്തിനു പുറത്തുവയ്ക്കുന്ന അവസാനത്തെ വൈക്കോൽ തുരുമ്പാണ്. ഓപ്പറേഷൻ സിന്ദൂരിനു വളരെ മുമ്പേ തന്റെ നയസമീപനം തരൂർ തുറന്നു പറഞ്ഞിട്ടുണ്ട്, പാർട്ടിക്ക് തന്റെ കഴിവുകൾ വേണ്ടെങ്കിൽ അറിയാവുന്ന പണിക്ക് പോകുമെന്ന്. അതിനുള്ള സമയം അടുത്തു എന്ന് ഉറപ്പിക്കാം. കൂടിവന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുവരെ തട്ടിയും മുട്ടിയും തരൂർ പാർട്ടിയിൽ കണ്ടേക്കാം. പാർട്ടിക്കാരനാവുകയെന്നു വച്ചാൽ അതിന് ഏറാമൂളിയാവുകയെന്ന അർത്ഥമല്ല തരൂർ കൽപ്പിക്കുന്നത്. ലോക്സഭയെന്നാൽ ബഹളം വയ്ക്കാനും ഇറങ്ങിപ്പോക്കു നടത്താനും മാത്രമുള്ള സ്ഥലവുമല്ല. ചർച്ചയ്ക്കും സംവാദത്തിനുമുള്ള ഇടമാണത്. സംവാദം പോലെ തരൂർ ഇഷ്ടപ്പെടുന്ന മറ്റൊന്നുമില്ലതാനും. വിദേശകാര്യവിഷയങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തപ്പെടുന്ന തരൂർ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരകൻ പോലുമല്ല. പാർട്ടിക്കുള്ളിൽ മൂലയ്ക്കിരുത്തിയിരിക്കുകയാണ് തരൂരിനെ. സ്വന്തം നിലപാട് കയ്യിൽ വച്ചാൽ മതി, ഓപ്പറേഷൻ സിന്ദൂരിന്റെ കാര്യത്തിൽ ഇനി പാർട്ടി പറയുന്നതു മാത്രം പറഞ്ഞാൽ മതിയെന്നുമാണ് പാർട്ടിയുടെ തീട്ടൂരം. ഇല്ലെങ്കിൽ അച്ചടക്ക നടപടിയുണ്ടാകുമെന്നോ ആരെയാണ് ലക്ഷ്യം വച്ചിരിക്കുന്നതെന്നോ എടുത്തു പറഞ്ഞിട്ടില്ലെന്നു മാത്രം. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ വരും തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വലിയ നേട്ടം കൊയ്യുമോ എന്ന ആശങ്കയിലാണ് കോൺഗ്രസ്. മാത്രമല്ല, കയ്യിലിരുന്ന ജാതി സെൻസസ് എന്ന തുറുപ്പുചീട്ടും ബി ജെ പി തട്ടിയെടുത്തു. ആയുധമില്ലാതെ അടരാടുന്നതെങ്ങനെ എന്ന അവസ്ഥ കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നു. അതിനിടെ കിട്ടുന്നതെല്ലാമെടുത്ത് മോദി സർക്കാരിനെ അടിക്കുകയാണ് കോൺഗ്രസ്. ഏതു ഫലിക്കുന്നുണ്ട് ഏതു ഫലിക്കുന്നില്ല എന്ന് നോട്ടമൊന്നുമില്ല. പഹൽഗാമിലെ സുരക്ഷാ വീഴ്ച, ട്രംപിന്റെ ഇടപെടലും വെടിനിർത്തൽ പ്രഖ്യാപനവും, കശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ ഉദയം, തുർക്കിയോടുള്ള പിണക്കം എന്നിങ്ങനെ കിട്ടാവുന്ന സകലതും വടിയാക്കി അടിക്കുകയാണ് കോൺഗ്രസ്.
അതിനിടെയാണ് തരൂരിന്റെ അഭിമുഖങ്ങളും അഭിപ്രായങ്ങളും തുറന്ന നിലപാടുകളും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നത്. ഇവയിലെല്ലാം കോൺഗ്രസ് നിലപാടിനു വിരുദ്ധമായ പലതും വരുന്നു. തലമുതിർന്ന ഏറെ നേതാക്കളെ നഷ്ടപ്പെട്ട കോൺഗ്രസിൽ ഇപ്പോൾ വാഴുന്നത് അധികവും ചെറുകിട നേതാക്കളാണ്. അവരുടെ ചീളുരാഷ്ട്രീയത്തിൽ ധ്വനിക്ക് ഇടമില്ലെന്ന് കൃത്യമായി മനസ്സിലാക്കിയ തരൂർ വിട പറയുകയാണെന്നതു വ്യക്തം. കഴിഞ്ഞ ദിവസം അക്ബർ റോഡിലെ കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാനത്തു നടന്ന രഹസ്യയോഗത്തിൽ ഇന്ത്യ പാക് ഏറ്റുമുട്ടലും കശ്മീർ വിഷയത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലുമാണ് ചർച്ച ചെയ്തത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ, ജയ് റാം രമേശ്, സച്ചിൻ പൈലറ്റ്, ശശി തരൂർ എന്നിവരാണുണ്ടായിരുന്നത്. തരൂർ ലക്ഷ്മണരേഖ കടന്നുവെന്നുതന്നെയായിരുന്നു ഈ യോഗത്തിലുണ്ടായ പൊതുധാരണ. യോഗത്തിനുശേഷം തിരുവനന്തപുരത്തിനു മടങ്ങിയ തരൂർ പാർട്ടി ധ്വനിക്ക് വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഔദ്യോഗികമായി വിലക്ക് ഏർപ്പെടുത്താൻ പാർട്ടി തയ്യാറാവില്ല. ഈ യോഗത്തിലും ഓപ്പറേഷൻ സിന്ദൂരിനെ തരൂർ പ്രകീർത്തിച്ചു. എന്നാൽ ട്രംപിന്റേതു വിടുവായിത്തമാണെന്നു പറയുകയും ചെയ്തു. ട്രംപിന്റെ പ്രസ്താവനയിൽ മോദിയെ കുടുക്കാനായിരുന്നു കോൺഗ്രസ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും തരൂർ അതു കളഞ്ഞുകുളിച്ചു. പാർട്ടിയുടെ തിരക്കഥയിൽ നിന്നു വിട്ടുമാറി തരൂർ ഗോളടിക്കുന്നതിനെ ചോദ്യം ചെയ്തത് ജയ്റാം രമേശ് തന്നെയായിരുന്നു. പാർട്ടിയിൽ ജനാധിപത്യമുണ്ടെന്നും എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്നും നേതാക്കൾ പറഞ്ഞെങ്കിലും ഇപ്പോൾ സ്വന്തം നിർവചനങ്ങൾ ആവശ്യമില്ലെന്ന അഭിപ്രായത്തിനായിരുന്നു മുൻതൂക്കം. തരൂരാകട്ടെ തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. തരൂർ പറയുന്നത് ധ്വനിക്കുവേണ്ടി മാത്രമാണെന്നും അതു വ്യക്തിപരമായ അഭിപ്രായമാണെന്നും പാർട്ടിക്കു വേണ്ടിയല്ലെന്നും ജയ്റാം രമേശ് വാർത്താസമ്മേളനത്തിൽ തെളിച്ചു പറഞ്ഞതോടെ അതു പാർട്ടിയുടെ തീർപ്പും താക്കീതും കൂടിയായി മാറി. ഓപ്പറേഷൻ സിന്ദൂരിനുശേഷം പല വിദേശമാധ്യമങ്ങൾക്കും തരൂർ അഭിമുഖം നൽകിയിരുന്നു. അതിലെല്ലാം ഇന്ത്യൻ സർക്കാരിനെ തുറന്ന് പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ ഇന്ത്യക്കെതിരായി പലരും പലവിധ നറേറ്റീവുകളും പോസ്റ്റ് ചെയ്യുകയും ഇന്ത്യക്കാർ പലരും അതിനെ പൊളിച്ചെടുക്കുകയും ചെയ്തു. തരൂരായിരുന്നു ഇന്ത്യൻ നിലപാട് വളരെ മനോഹരമായി കൈകാര്യം ചെയ്തത്. പാർട്ടി നോക്കാതെ രാജ്യത്തിനുവേണ്ടിയെടുത്ത അദ്ദേഹത്തിന്റെ നിലപാടിനു എല്ലാ കോണുകളിൽ നിന്നും അഭിനന്ദനവും ലഭിച്ചു. സൗദി സർക്കാരിന്റെ അൽ അറേബ്യ ചാനലിൽ അദ്ദേഹം നൽകിയ മറുപടികൾ വൈറലാവുകയും ചെയ്തു. ഇന്ത്യക്കുവേണ്ടി തരൂർ നടത്തിയ പോരാട്ടം പ്രതിപക്ഷത്തിരുന്നപ്പോൾ വാജ്പേയി യു എന്നിൽ നടത്തിയ പോരാട്ടമാണ് പലരെയും ഓർമ്മിപ്പിച്ചത്. കശ്മീരിൽ ഇന്ത്യ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനത്തിന്മേൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇസ്ലാമിക് രാജ്യങ്ങളുടെ സംഘടനയായ O I C U N മനുഷ്യാവകാശ സമിതിയിൽ പ്രമേയം അവതരിപ്പിച്ചിരുന്നു. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലായിരുന്നു അത്. ഇന്ത്യൻ സംഘത്തെ അന്നു നയിച്ചത് പ്രതിപക്ഷകക്ഷി നേതാവായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയായിരുന്നു. ആ പ്രമേയം തള്ളിക്കളയുകയും അതിനുവേണ്ടി വാദിച്ച വാജ്പേയിക്കും വിദേശകാര്യ സഹമന്ത്രി സൽമാൻ ഖുർഷിദിനും ഇന്ത്യയിൽ പിന്നീട് രാജകീയമായ സ്വീകരണം ലഭിക്കുകയും ചെയ്തു. പ്രമേയം പാസായിരുന്നെങ്കിൽ യു എൻ രക്ഷാസമിതി ഇന്ത്യക്കെതിരായി ഉപരോധം ഏർപ്പെടുത്തുമായിരുന്നു. എന്നാൽ വാജ്പേയിയാകാൻ തരൂരിന് ഇനി കഴിയുമോ?